അഞ്ചിൻ്റെ പൈസ ചെലവില്ലാണ്ട് ദാ ഇതുപോലെ വിണ്ട് കീറി പൊട്ടിയിട്ടുള്ള കാല് ഒറ്റ രാത്രി കൊണ്ട് ദാ ഇതുപോലെ ബേബി സോഫ്റ്റ് ആക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും സീറോ കോസ്റ്റിലാണെന്ന് ആലോചിക്കണേ. എന്നാ വിശ്വസിച്ചേ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ദാ ഇതുപോലെ രണ്ട് പ്ലാസ്റ്റിക് കവർ മാത്രം മതി. അപ്പം വീട്ടിലേക്ക് സാധനം വാങ്ങിച്ചിട്ടുള്ള ഇതുപോലത്തെ കവറുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തിട്ട് പോന്നോളി.
അപ്പോൾ ദാ ഇപ്പം എൻ്റെ കാലിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. നന്നായിട്ട് വിണ്ട് കീറി പൊട്ടിക്കിടക്കുന്നുണ്ട്. അതും തൊലിയൊക്കെ ഇങ്ങനെ ഇളകി വരുന്ന പോലെയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ നേരം നിൽക്കുകയോ നടക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും കൂടി നന്നായിട്ട് പൊട്ടും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ബ്ലഡൊക്കെ വരും. ഒരു 4-5 മാസമായിട്ട് ഞാൻ എൻ്റെ കാലിൻ്റെ കാര്യം ഒട്ടും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ഇതിങ്ങനെയായിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഉപ്പൂറ്റിയിൽ മാത്രമല്ല, അപ്പം വിരലിൻ്റെ താഴെയായിട്ട് ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്തും ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് വിണ്ട് കീറി പൊട്ടിയിട്ട് ബ്ലഡൊക്കെ വരാറുണ്ട്. പിന്നെ കാലും ഭയങ്കര റഫാണ്. എൻ്റെ രണ്ട് കാലും ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാറ്റിയെടുക്കാൻ നമ്മൾ pedicure ചെയ്യാനൊന്നും പോണ്ട. അതുപോലെ തന്നെ കുറേ പൈസ കൊടുത്ത് ഒരു സാധനം വാങ്ങിക്കാനും നിൽക്കണ്ട. പകരം നമ്മളുടെ വീട്ടിലിതാ ഒരു ബോഡി ലോഷൻ ഉണ്ടാവുമല്ലോ. എല്ലാവരുടെ വീട്ടിലും ഒരു ബോഡി ലോഷനെങ്കിലും ഉണ്ടാവും. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ കോക്കനട്ട് ഓയിൽ എടുത്താലും മതി. പിന്നെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഗ്ലൈസോളിഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒറ്റ രാത്രി കൊണ്ട് തന്നെ നമ്മളുടെ കാല് നല്ല സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ നമുക്ക് വളങ്കടിയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും പറ്റിയിട്ടുള്ളൊരു ക്രീമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സൈബോളും ഇത് വാങ്ങിക്കണം എന്നൊരു നിർബന്ധവുമില്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു കവർ എടുക്കുക. അതിലേക്ക് കുറച്ച് ബോഡി ലോഷനോ, കുറച്ചല്ല കുറച്ചധികം ബോഡി ലോഷനോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ആഡ് ചെയ്ത് കൊടുക്കുക. എന്താണേലും കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കണം. കാരണം നമ്മൾ ഓവർനൈറ്റ് നമ്മളുടെ കാലിതിൽ സോക്ക് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ കാലിലേക്ക് ഫുൾ പെനട്രേറ്റ് ചെയ്യാൻ പാകത്തിന് അത്യാവശ്യം കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളുടെ കാലിതാ ഇതുപോലെ ഇറക്കി വെച്ചിട്ട് കാലിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു ക്രീം ആവുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളുടെ കാല് ഭയങ്കര ഡ്രൈ ആയിട്ടാണ് നമുക്കിതുപോലെ കാല് വിണ്ട് കീറി പൊട്ടുന്നൊരു പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടത് നമ്മളുടെ കാലിലത്തെ സ്കിന്ന് സോഫ്റ്റൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ തന്നെ കണ്ടല്ലോ, എൻ്റെ കാല് അത്രയും ഡ്രൈ ആൻഡ് ഹാർഡായിട്ടാണ് കിടക്കുന്നത്. അത് സോഫ്റ്റൻ ചെയ്യിക്കാനുള്ള ഈസി ആൻഡ് സിമ്പിൾ വഴിയാണ് ദാ ഇതുപോലെ കവറിൻ്റെ ഉള്ളിൽ മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ആക്കിയിട്ട് അത് ഫുള്ളായിട്ട് കാലിലേക്ക് പെനട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓവർനൈറ്റ് വെക്കുക എന്നുള്ളത്. ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്കൊരു സോക്സ് കൂടി ഇട്ട് കൊടുക്കാം. എന്നാലേ ഉള്ളൂ ഒട്ടും പ്രോഡക്റ്റ് വേസ്റ്റ് ആവാണ്ട് ഫുള്ളായിട്ട് നമ്മളുടെ കാല് അബ്സോർബ് ചെയ്യുള്ളൂ. ഇതുപോലെ രണ്ട് കാലും ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ പെഡിക്യൂറൊക്കെ ചെയ്യുമ്പം ചൂടുവെള്ളത്തിൽ കുറേ സമയം കാല് മുക്കി വെക്കുന്നത് കാലിൻ്റെ സ്കിന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ ഇത്രയും ഡ്രൈ ആയിട്ട് വിണ്ട് കീറി പൊട്ടിയിട്ടുള്ള കാല് കുറേ സമയം ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചാലും
സ്കിന്ന് പെട്ടെന്നൊന്നും സോഫ്റ്റ് ആവൂല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു രാത്രി ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ടുള്ളത്. ഇനി രാവിലെ എണീറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ദാ നമ്മളുടെ സ്കിന്നിലേക്ക് ഫുള്ളായിട്ട് ആ ഒരു ക്രീം പെനട്രേറ്റ് ആയിട്ട് സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. കണ്ടോ, ആ ഒരു വിണ്ട് കീറിയതൊന്നും അങ്ങനെ മാറിക്കിട്ടൊന്നുമില്ല. വിണ്ട് കീറിയത് അതുപോലെ തന്നെ ഉണ്ടാവും, പക്ഷേ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വിണ്ട് കീറിയിട്ടുള്ള ഭാഗം റിമൂവ് ചെയ്യണം. അത് ഫുള്ളായിട്ട് ഡെഡ് സ്കിൻ സെൽസ് ആണ് കേട്ടോ. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കൂടുതൽ ഉപ്പിടണം കേട്ടോ. ഞാനിവിടെ പിങ്ക് സോൾട്ടാണ് എടുത്തിട്ടുള്ളത്, ഇവിടെ അത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ അത് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ, ഞാനൊരു പകുതി ചെറുനാരങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചെറുനാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ ആപ്പിൾ സിഡർ വിനീഗർ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിൽ നമ്മളുടെ കാല് നന്നായിട്ട് ഒരു അരമണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കുക. ചൂട് നോക്കിയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലെ പൊള്ളി കിട്ടും. ഇത് നമ്മൾ രാവിലെ തന്നെ ചെയ്യണം കേട്ടോ. അതായത് എണീറ്റ് ആ ഒരു സോക്സ് റിമൂവ് ചെയ്ത് ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. അല്ലാണ്ട് സോക്സ് റിമൂവ് ചെയ്ത് കുറേ സമയം കഴിഞ്ഞിട്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോഴത്തേക്കും നമ്മളുടെ സ്കിന്ന് വീണ്ടും ഹാർഡായി പോവും. അതുകൊണ്ട് സോക്സ് റിമൂവ് ചെയ്ത ഉടനെ തന്നെ ചൂടുവെള്ളത്തിൽ കാല് സോക്ക് ചെയ്ത് വെക്കുക. എനിക്കിവിടെ ഒരു അസിസ്റ്റൻറ്റും കൂടി ഉണ്ട് കേട്ടോ. ആള് വെള്ളം കണ്ടിട്ടാണ് ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നത്. വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ അരമണിക്കൂർ ചൂടുവെള്ളത്തിൽ കാല് സോക്ക് ചെയ്ത് വെക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി സിമ്പിളായിട്ട് നമുക്ക് നമ്മളുടെ ഡെഡ് സ്കിൻ സെൽസ് റിമൂവ് ചെയ്യാം. അതിനിതാ ഇതുപോലൊരു ടൂള് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മളുടെ വീട്ടിൽ അലക്കുകല്ലുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ട് കാല് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതുപോലെ കാല് റബ്ബ് ചെയ്യുന്നൊരു ടൂള് വാങ്ങി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മളുടെ ഉപ്പൂറ്റി ഇത് വെച്ചിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉപ്പൂറ്റിയിൽ ഇതുപോലെ വിണ്ട് കീറി പൊട്ടുന്ന പ്രശ്നം ഒരിക്കലും ഉണ്ടാവില്ല. കണ്ടോ, ഇത് ഫുള്ളായിട്ട് ഡെഡ് സ്കിൻ സെൽസ് ആണ്. അത്രയും സിമ്പിളായിട്ട് നമ്മളുടെ കാലത്തെ ഡെഡ് സ്കിൻ സെൽസ് മൊത്തത്തിൽ ഇളകി വരുന്നുണ്ട്. പിന്നെ എനിക്ക് നാട്ടിൽ നിന്നൊന്നും കാലിലിതാ ഇതുപോലെ ഡെഡ് സ്കിൻ സെൽസ് വന്നിട്ട് വിണ്ട് കീറി പൊട്ടുന്ന ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ ഈ ഗൾഫിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഇതുപോലെ കാല് വിണ്ട് കീറി പൊട്ടും. അതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ തറയിലിട്ടിട്ടുള്ള മാറ്റ്. ഈ ഒരു മാറ്റിലൂടെ നടക്കുന്നത് കൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് കാല് ഇതുപോലെ ഹാർഡായിട്ട് വിണ്ട് കീറി പൊട്ടുന്നത്. പിന്നെ കാലാവസ്ഥേൻ്റെ കുഴപ്പമുണ്ടാവും. എന്തായാലും ഇവിടുന്ന് കാല് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ നല്ല പണി കിട്ടും. ഇനി നമുക്ക് യൂസ് ചെയ്യാത്തൊരു ബ്രഷ് വെച്ചിട്ട് നഖം നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കാലിൻ്റെ നഖം വളർത്തുന്നവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാട്ടോ. അങ്ങനെ ദാ നമ്മൾ കാലൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ ഒരു വെള്ളം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ എത്രത്തോളം ഡെഡ് സ്കിൻ സെൽസ് റിമൂവ് ആക്കിയിട്ടുണ്ട് എന്നുള്ളത്. ഇനി അടുത്ത സ്റ്റെപ്പാണ് നല്ലൊരു സ്ക്രബ് വെച്ചിട്ട് കാല് ഫുള്ളായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിന് നിങ്ങളുടെ കയ്യിൽ ബോഡി സ്ക്രബ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. ഇനി ബോഡി സ്ക്രബൊന്നും കയ്യിലില്ലാത്തവർക്ക് സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്ക്രബ് കാണിച്ചു തരാം. കുറച്ച് ഉപ്പെടുക്കുക, അതിലേക്ക് കോക്കനട്ട് ഓയിലോ ആൽമണ്ട് ഓയിലോ ഒലീവ് ഓയിലോ എന്തെങ്കിലും ഒരു ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക.
അപ്പം നമുക്ക് അടിപൊളി ഒരു സ്ക്രബ് റെഡിയായി. ഇനി ഇത് വെച്ചിട്ട് കാല് ഫുള്ളായിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് കാലിൻ്റെ പുറം ഭാഗത്തും അതുപോലെ തന്നെ വിരലിൻ്റെ ഇടയിലുമാണ് കേട്ടോ. അതായത് കാലിൻ്റെ അടിയിൽ നമ്മൾ പ്യൂമിക് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കാലിൻ്റെ പുറം ഭാഗത്തും പിന്നെ വിരലിൻ്റെ ഇടയിലുമുള്ള ഡെഡ് സ്കിൻ സെൽസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലൊരു സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് കാല് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായില്ലേ, കാല് നല്ല ബേബി സോഫ്റ്റ് ആയിട്ടുണ്ട്. നേരത്തെ കണ്ട കാലാണെന്നേ പറയൂല, അത്രയും നല്ല അടിപൊളിയായിട്ടുണ്ട്. കാലിൻ്റെ ഡ്രൈനെസ് ഫുള്ളായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വിണ്ട് കീറി പൊട്ടിയിട്ടുള്ള ഭാഗം എവിടെയാന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂല, അത്രയും അടിപൊളിയായിട്ട് അത് റിമൂവ് ആയിട്ടുണ്ട്. ചെറിയൊരു മാർക്ക് മാത്രമേ കാണാനുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇത് ഇതുപോലെ തന്നെ കെയർ ചെയ്ത് കൊണ്ടുപോകും വേണം. അതിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കാല് ഇതുപോലെ സ്ക്രബ്ബർ ടൂൾ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. കാലിൽ ഈ ഡെഡ് സ്കിൻ സെൽസ് വന്ന് അടിഞ്ഞിട്ടാണ് കാലിതുപോലെ ഭയങ്കര ഹാർഡായിട്ട് വിണ്ട് കീറി പൊട്ടുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് ആ ഒരു ഡെഡ് സ്കിൻ സെൽസ് റിമൂവ് ചെയ്ത് കൊടുക്കുക. പിന്നെ എന്നും രാത്രി കിടക്കുന്നതിന് മുന്നേ കാലിൽ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കാല് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നവർക്ക് ഗ്ലിസറിനും റോസ് വാട്ടറും സെയിം അളവിലെടുത്തിട്ട് കാലിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ചെയ്യാനും കൂടി ശ്രമിച്ചാൽ നമ്മളുടെ കാലെപ്പോഴും നല്ല ബേബി സോഫ്റ്റ് ആയിട്ടിരിക്കും.